ചോദ്യം: മഅ്മൂമിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഉറക്കെ തക്ബീറുകൾ ചൊല്ലുന്നത് എന്ന് ഇമാം കരുതിയാൽ നിസ്കാരം ബാത്തിലാവും എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: ശരിയാണ്. നിസ്കാരം ബാത്തിലാവും. വെറും ഒരു ദിക്ർ ആണെന്നോ അല്ലെങ്കിൽ മഅ്മൂമിനെ കേൾപ്പിക്കുന്നതോടൊപ്പം ദിക്ർ കൂടിയാണ് എന്നോ ഇമാം കരുതിയാൽ നിസ്കാരം ബാത്തിലാവില്ല. ചോദ്യം: ഫാത്തിഹക്കിടയിൽ തുമ്മിയാൽ ഹംദ് ചൊല്ലാമോ? ഉത്തരം: ഫാത്തിഹക്കിടയിൽ തുമ്മിയാൽ ഹംദ് ചൊല്ലാം, പക്ഷേ ഫാത്തിഹ മടക്കി ഓതണം. ചോദ്യം: നെറ്റിയിൽ മുറിവുള്ളതിനാൽ കെട്ടിയിട്ടുണ്ട്, അതിന്മേൽ സുജൂദ് ചെയ്താൽ ശരിയാകുമോ? ഉത്തരം: കെട്ടഴിക്കാൻ ശക്തിയായ പ്രയാസം നേരിട്ടാൽ അഴിക്കാതെ തന്നെ സുജൂദ് ചെയ്യാം, പക്ഷേ കെട്ടിനിടയിൽ നജസുണ്ടാവാൻ പാടില്ല. ചോദ്യം: നിസ്കാരത്തിൽ ഫാത്തിഹ തന്നെ രണ്ടാമതും ആവർത്തിച്ച് ഓതിയാൽ സൂറത്തിന്റെ പ്രതിഫലം ലഭിക്കുമോ? ഉത്തരം: മറ്റു സൂറത്തുകളൊന്നും ഓതാനറിയില്ലെങ്കിൽ ഫാത്തിഹ ഓതിയാലും അടിസ്ഥാനപരമായി സുന്നത്ത് ലഭിക്കും. ചോദ്യം: ഫാത്തിഹയിൽ നിന്ന് വിരമിച്ച ശേഷം ഏതെങ്കിലും ഒരു ആയത്ത് വിട്ടുപോയോ എന്ന് സംശയിച്ചാൽ ഫാത്തിഹ മടക്കി ഓതേണ്ടതുണ്ടോ? ഉത്തരം: മടക്കി ഓതേണ്ടതില്ല. ചോദ്യം: തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തുടക്കം മുതൽ അവസാനം വരെ നിയ്യത്ത് മനസ്സിലുണ്ടാവണമെന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അള്ളാഹു എന്നതിലെ ആ മുതൽ അക്ബർ എന്നതിലെ ഇർ വരെ നിയ്യത്ത് മനസ്സിലുണ്ടാവൽ നിർബന്ധമാണ്. എന്നാൽ തുടക്കത്തിൽ നിയ്യത്ത് മനസ്സിലുണ്ടായാലും മതി എന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചോദ്യം: നിസ്കാരത്തിൽ സലാം വീട്ടുമ്പോൾ പ്രത്യേകം വല്ലതും സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. സലാമിൽ ഇമാം തന്റെ രണ്ട് കവിളുകളും മൗമൂം കാണും വിധത്തിൽ ഇരുവശങ്ങളിലേക്കും തിരിക്കണം. മാത്രമല്ല, രണ്ട് സലാമിലും രണ്ട് വശങ്ങളിലുള്ള മനുഷ്യർ, മലക്കുകൾ, ജിന്നുകൾ എന്നിവർക്ക് സലാം പറയുന്നു എന്ന് കരുതുകയും വേണം. മഅ്മൂമും ഇമാമിന്റെ സലാം മടക്കുകയാണെന്നും കരുതൽ സുന്നത്താണ്. ചോദ്യം: റുകൂഅ് സുജൂദുകളിൽ സ്ത്രീ പുരുഷന്മാർ അവരുടെ രണ്ട് കൈമുട്ടുകൾ വെക്കേണ്ട രൂപം എങ്ങനെയാണ്? ഉത്തരം: പുരുഷന്മാർ അവരുടെ രണ്ട് കൈമുട്ടുകൾ ഇരു പാർശ്വങ്ങളിൽ നിന്നും വയർ രണ്ട് തുടകളിൽ നിന്നും അകറ്റി നിർത്തണം. സ്ത്രീകൾ ഇവ ചേർത്ത് വയ്ക്കുകയും വേണം. ചോദ്യം: മുന്നിലൂടെ നടന്നു പോകുന്നവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തടയാമോ? ഉത്തരം: മറയുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ ഒരാൾ നടക്കുകയാണെങ്കിൽ അവനെ തടയൽ നിസ്കരിക്കുന്നവന് സുന്നത്താണ്. ചോദ്യം: ചില ആളുകൾ ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയുന്നതിന് മുമ്പായി റബ്ബി ഗഫിർലി എന്നും ആമീൻ പറഞ്ഞ ശേഷം റബ്ബൽ ആലമീൻ എന്നും പറയാറുണ്ട്. ഇങ്ങനെ ചൊല്ലുന്നത് സുന്നത്താണോ? ഉത്തരം: അങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. ചോദ്യം: ഫാത്തിഹ ഓതിയ ശേഷം മഅ്മൂമിന് ഫാത്തിഹ ഓതാനുള്ള സമയം മിണ്ടാതിരിക്കൽ ഇമാമിന് സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്.
ചോദ്യം: ഖുനൂത്തിൽ കൈകൾ രണ്ടും ചേർത്ത് വെക്കലാണോ അകറ്റിപ്പിടിക്കലാണോ നല്ലത്? ഉത്തരം: ചുമലിന് നേരെ വരും വിധത്തിൽ ചേർത്ത് പിടിക്കലാണ് ഏറ്റവും നല്ലത്. ചോദ്യം: ഒരാൾ റുകൂഉ മറന്ന് സുജൂദിൽ പ്രവേശിച്ചാൽ ഉടൻ റുകൂഉ വരെ വന്നാൽ അത് റുകൂഉ ആയി പരിഗണിക്കുമോ? ഉത്തരം: പരിഗണിക്കില്ല. അവൻ നൃത്തത്തിലേക്ക് മടങ്ങുകയും ശേഷം റുകൂഉം ഇഅ്തിദാലും കഴിഞ്ഞ് സുജൂദിൽ പ്രവേശിക്കേണ്ടതുമാണ്. ചോദ്യം: ഒരാൾക്ക് കുറേ നിസ്കാരം ഖളാ ഉണ്ടാവുകയും അത് ഇത്രയെന്ന് നിജപ്പെടുത്താൻ സാധിക്കാതെ വരികയും ചെയ്താൽ അവൻ എന്ത് ചെയ്യണം? ഉത്തരം: നിസ്കരിച്ചു എന്നുറപ്പില്ലാത്ത മുഴുവൻ നിസ്കാരങ്ങളും അവൻ ഖളാ വീട്ടണം. ചോദ്യം: എല്ലാ നിസ്കാരങ്ങളിലും വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഉത്തരം: മയ്യത്ത് നിസ്കാരം ഒഴികെയുള്ള എല്ലാ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങളിൽ വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. ചോദ്യം: സ്ത്രീകൾക്ക് പെരുന്നാൾ നിസ്കാരം സുന്നത്തുണ്ടോ? അവർ ജമാഅത്തായി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ ഖുതുബ ഓതേണ്ടതുണ്ടോ? ഉത്തരം: സ്ത്രീകൾക്കും പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. എന്നാൽ ജമാഅത്തായി നിസ്കരിക്കാൻ ഖുതുബ ഓതേണ്ടതില്ല. ചോദ്യം: ഇശാ നിസ്കാരത്തിന് മുമ്പ് തറാവീഹ് നിസ്കരിക്കാമോ? ഇശാ പിന്നീട് നിസ്കരിച്ചാൽ പോരെ? ഉത്തരം: മതിയാവില്ല. തറാവീഹിന്റെ സമയം ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ്. അപ്പോൾ സമയമാകുന്നതിനു മുമ്പ് തറാവീഹ് നിസ്കരിച്ചാൽ സഹീഹാവില്ല. ചോദ്യം: ഒരാൾ ഖുനൂത്ത് മറന്ന് സുജൂദിലെത്തി ഉടൻ ഖുനൂത്ത് മറന്ന വിവരം ഓർമ്മ വന്നു. എന്നാൽ ഖുനൂത്തിലേക്ക് മടങ്ങേണ്ടതുണ്ടോ? ഉത്തരം: മടങ്ങരുത്. കാരണം ഫർളിൽ നിന്ന് സുന്നത്തിലേക്ക് മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാവും.